പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിമായ ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ ആഘോഷിക്കുന്നതിന് വേണ്ടി അനുവദിച്ചു തന്ന രണ്ട് ദിവസങ്ങൾ, ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്ർ. പ്രിയമുള്ളവരെ, നമ്മുടെ സമുദായങ്ങളിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ ഒട്ടനേകം മതസ്ഥരെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മതസ്ഥർക്കും അവരവരുടേതായ ആഘോഷങ്ങളുണ്ട്, ആരാധനകളുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ ആഘോഷങ്ങളും ആരാധനകളും അവരിൽ നിന്ന് തികച്ചും വ്യതിരിക്തമാണ്, വ്യത്യസ്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിക്ക് എപ്പോഴാണ് ഈദുൽ ഫിത്റിന് അനുവാദം നൽകിയിട്ടുള്ളത്? ഒരു മാസത്തെ വ്രതമനുഷ്ഠിച്ചതിന്റെ പരിസമാപ്തി എന്നോണമാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി ഈദുൽ ഫിത്ർ ആഘോഷിക്കുന്നത്. എന്നാൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് ത്യാഗിവര്യന്മാരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഈ രണ്ട് പ്രവാചകന്മാരുടെ ത്യാഗസ്മരണകളായി വിറച്ചുകൊണ്ട് അവരെ പോലെ ആകാൻ ഞാനും തയ്യാറാണെന്നൊരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഈദുൽ അദ്ഹയിലൂടെ നാം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു സന്തോഷത്തിന്റെ ദിവസത്തിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നാം ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മാസം വ്രതമനുഷ്ഠിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ ലക്ഷ്യം കണ്ടത് എന്താണ്? തഖ്വയുള്ള ഒരു മനസ്സ് നേടിയെടുക്കുക എന്നതാണ്. മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആത്യന്തികമായ ലക്ഷ്യമാണ് തഖ്വ എന്നുള്ളത്. ഇവിടെ നിന്ന് മരിച്ചു പോകുമ്പോൾ നല്ല സലീമായ തഖ്വയുള്ള റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനസ്സുമായി റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നോമ്പ്. ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ നമുക്ക് നിർബന്ധമാക്കിയത്. ഒരു മാസത്തെ നോമ്പിലൂടെ, ഒരു മാസത്തെ തറാവീഹ് നമസ്കാരത്തിലൂടെ, ഒരു മാസത്തെ ദിക്റുകളിലൂടെയും ദുആകളിലൂടെയും ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അമലുകളിലൂടെ മുഴുവൻ ആ തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതിന്റെ പ്രഖ്യാപനമാണ് നാം ഇന്നലെ മുതൽ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന തക്ബീർ ധ്വനി. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബഖറയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്, ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ തക്ബീർ ധ്വനികൾ മുഴക്കണേ. നിനക്കൊരു മാസം നോമ്പനുഷ്ഠിക്കാൻ റബ്ബ് അവസരം നൽകിയല്ലോ. നിനക്ക് ഖുർആൻ പാരായണം നിർവഹിക്കാൻ, നിനക്ക് തറാവീഹ് നമസ്കരിക്കാൻ, ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ മറ്റാർക്കും നൽകാത്ത ഒരുപാട് അവസരങ്ങൾ നിനക്ക് നൽകിയല്ലോ. അതുകൊണ്ട് ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ.
നന്ദിയുള്ള അടിമയാകാൻ വേണ്ടി റബ്ബിനോട് തക്ബീർ ധ്വനികൾ മുഴക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അതാണ് നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. റബ്ബിനെയാണ് നമ്മൾ പറയുന്നത്. ആ റബ്ബാണ് എനിക്ക് ഏറ്റവും വലുതെന്നൊരു പ്രഖ്യാപനമാണ്. എന്നാൽ പ്രിയമുള്ളവരെന്ന് ആലോചിച്ചു നോക്കണേ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത് എന്റെ റബ്ബായി മാറിയിട്ടുണ്ടോ? എന്റെ മാതാപിതാക്കളെക്കാളും എന്റെ ഭാര്യയെക്കാളും എന്റെ മക്കളെക്കാളും എന്റെ എല്ലാത്തിനും എന്റെ കൂടെ ഉണ്ടാകുന്ന എന്റെ കൂട്ടുകാരെക്കാളും എന്റെ കച്ചവട സ്ഥാപനത്തെക്കാളും എന്റെ ജോലിയെക്കാളും എന്റെ വീടിനേക്കാളും എല്ലാത്തിനേക്കാളും അള്ളാഹു എനിക്ക് അക്ബറായിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കണം. ജീവിതത്തിൽ ഒരു പ്രശ്നം ഇങ്ങനെ കടന്നു വരുമ്പോൾ, ഒരു പ്രശ്നം ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ റബ്ബിന്റെ പ്രഖ്യാപനങ്ങൾക്ക്, റബ്ബിന്റെ കൽപ്പനകൾക്ക് സ്ഥാനം നൽകിക്കൊണ്ട് സ്വന്തം ദേഹേച്ഛ അങ്ങ് മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ചു നോക്കണേ. ആരുമില്ലാതെ വിജനമായൊരു സ്ഥലത്ത് നാം ഒറ്റപ്പെടുമ്പോൾ ആരും എന്നെ കാണാനില്ല, എന്റെ ഉമ്മയില്ല, എന്റെ ഉപ്പയില്ല, എന്റെ മാതാപിതാക്കളില്ല, എന്റെ കൂട്ടുകാരില്ല, നാട്ടുകാരില്ല, എന്നെ അറിയുന്ന ഒരാളും എന്റെ പരിചയത്തിലില്ല, എന്നാലും എന്റെ റബ്ബെന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നൊരു ബോധ്യത്തോടുകൂടെ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആലോചിച്ചു നോക്കി. അതാണ് യഥാർത്ഥത്തിൽ അല്ലാഹു അക്ബർ. എല്ലാ മേഖലകളിലും എനിക്ക് വലുതെന്റെ റബ്ബ്, റബ്ബ് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ? റബ്ബിന്റെ കൽപ്പനകൾക്കാണ് ഏറ്റവും മികച്ച സ്ഥാനം നമുക്ക് കൊടുക്കാൻ സാധിക്കേണ്ടത്. സ്വഹാബത്തിന്റെ ചരിത്രം അങ്ങനെയല്ലേ? ഒട്ടനേകം സ്വഹാബത്തിന്റെയും പ്രവാചകന്മാരുടെയും ചരിത്രം ഹദീസുകളിലൂടെയും ഖുർആനിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരനായി ജീവിച്ച ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അറിയാത്തവരല്ല നമ്മൾ. മുശ്രിക്കീ കൂട്ടം ശത്രുക്കൾ ഇസ്ലാമിന്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ചതിന്റെ പേരിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിലൂടെ കടന്നു വന്നതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ അവിടെ നിന്ന് അനുഭവിക്കേണ്ടി വരികയാണ്. തന്നെ കൊലപാതകത്തിന് വേണ്ടി, കൊല്ലുന്നതിന് വേണ്ടി തൂക്കുകയറ് വരെ ശത്രുക്കൾ ഒരുക്കി വെക്കുകയാ. അങ്ങനെ തൂക്കുകയറിലേക്ക് കൊണ്ടുവരുമ്പോൾ യുവത്വത്തിന്റെ പ്രസരിപ്പിലൂടെ കടന്നു പോകുന്ന ഹുബൈബിനോട് ചോദിക്കുന്നുണ്ട്, ഹുബൈബേ, നിനക്ക് ഇത്ര ചെറിയ പ്രായമായിട്ടുള്ളൂ, ചെറിയ പ്രായമാണ്, നിന്റെ ഈ പ്രായം നിന്റെ റബ്ബിന് വേണ്ടി, ആ പ്രവാചകൻ എന്തോ പറഞ്ഞതിന് വേണ്ടി നിന്റെ പൂർവികന്മാരുടെ പാത ഉപേക്ഷിച്ചുകൊണ്ട് ഹുബൈബേ നിന്റെ ജീവിതം പോലും നീ ബലി കൊടുക്കുകയാണോ? നീ ഒന്ന് ആലോചിച്ചു നോക്കടാ. ആ പ്രവാചകനെ ഒന്ന് ഞങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടാമെന്ന് ശത്രുകൂട്ടം പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഹുബൈബ് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഹുബൈബ് അവിടെ നിന്ന് പറയുകയാണ്, എന്റെ പ്രവാചകന്റെ കാലിലൊരു മുള്ള് തറക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഫലസ്തൂബാലി, ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യി ജംബിൻ കാന ഫീ ല്ലാഹി മസ്റഈ. ഖുബൈബിന്റെ പ്രഖ്യാപനമാ ഫലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ. റബ്ബിന്റെ മാർഗത്തിൽ എന്റെ ബലി കൊടുക്കാൻ, എന്റെ ജീവൻ കൊടുക്കാൻ, എന്റെ ശരീരം റബ്ബിന് വേണ്ടി ബലി കൊടുക്കാൻ ഞാൻ തയ്യാറാണടോ. അതിനെനിക്കൊരു പ്രയാസവുമില്ല. എന്റെ ശരീരം ഇഞ്ചിഞ്ചായി നിങ്ങൾ ഈ ശരീരത്തിലേക്ക് വെട്ടിനുറുക്കിയിട്ടാലും ഈ ഭൂമിയിലേക്ക് വെട്ടിനുറുക്കിയിട്ടാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു പ്രഖ്യാപനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഖുബൈബ് അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ടല്ലോ. പ്രിയമുള്ളവരെ, പ്രവാചകനെ ഒന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ, ആ ദീനിൽ നിന്നൊന്ന് പിന്മാറിയിരുന്നെങ്കിൽ, ലാത്തയൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഉസ്സയൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഖുബൈബിന് രക്ഷപ്പെടാമായിരുന്നിട്ടോ. എന്നിട്ടും എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഖുബൈബ് എന്താ അല്ലാഹു അക്ബർ എന്ന് ശരീരത്തിലൂടെ ചുണ്ടിലൂടെ പറഞ്ഞതോടുകൂടെ തന്റെ ഹൃദയങ്ങളിലൂടെ കടന്നു വന്ന അല്ലാഹു അക്ബർ ആയിരുന്നു. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ ഒരു തിന്മ ചെയ്യാൻ അവസരം ലഭിക്കുകയാ. ഒരു സ്ത്രീ അങ്ങ് വിളിക്കുകയാണ് അവിഹിതത്തിന് വേണ്ടി. അവിടെ നിന്ന് പറയുന്നുണ്ട്, ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഊനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നീ കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, ആ സ്ത്രീ എന്നെ വിളിക്കുന്നതിനേക്കാളും ആ സ്ത്രീ എന്നെ അവിഹിതത്തിലേക്കാണ് വിളിക്കുന്നത്, എന്നെ തിന്മയിലേക്കാണ് ക്ഷണിക്കുന്നത് നാഥാ. ആ സ്ത്രീ എന്നെ വിളിക്കുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ജയിലറയാണെന്ന് പറയുമ്പോൾ ഒരവസരം മുന്നിൽ വന്ന് കിട്ടിയിട്ടും റബ്ബിനെ പേടിയാ. വരാനിരിക്കുന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആ നരകത്തിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് സ്വർഗത്തിലേക്ക് ആർക്കാണോ പ്രവേശനം, അവൻക്കാണ് വിജയി, അവനാണ് വിജയി. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒന്നും പരിഗണിക്കാതെ എന്റെ സ്വന്തം ഇച്ഛകൾക്കപ്പുറം എന്റെ റബ്ബിന്റെ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നത്. ഇവരാകണം നമ്മുടെ മാതൃക. അതുകൊണ്ടാണ് ആലോചിച്ചു നോക്കി, ഞാൻ ഇത്രയും സമയം ഉരുവിട്ടുകൊണ്ടിരുന്ന എന്റെ തക്ബീർ ധ്വനികൾ എന്റെ ചുണ്ടുകളിൽ മാത്രം പരിമിതപ്പെടുന്നതാണോ? എന്റെ ചുണ്ടുകളിൽ മാത്രം പരിമിതപ്പെടുന്നതാണോ? അതോ എന്റെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് കടന്നു വന്നതാണോ എന്നൊരു ആത്മവിചിന്തനം നാം നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഈ ഒരവസരത്തിൽ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നാം ഇന്ന് സന്തോഷത്തിലാണ്. എന്നാൽ ഈ സന്തോഷത്തിന്റെ ഭാഗമാക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഈദ്ഗാഹിൽ വരാൻ ആഗ്രഹിച്ചിട്ടും ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കാതെ രോഗശയ്യയിൽ കിടക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗം ശിഫ നൽകുമാറാകട്ടെ. തീർന്നില്ല പ്രിയമുള്ളവരെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് മുസ്ലിം സമുദായങ്ങൾ നമുക്കറിയാം. ഇസ്രായേലിന്റെ കരാളഹസ്തങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനി മക്കളെ നാം കണ്ടതാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ നാം വീക്ഷിച്ചതാണ്. പ്രിയമുള്ളവരെ, പ്രയാസത്തിന് മേൽ പ്രയാസമാണ്. തന്റെ ശരീരങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്, അടുത്തൊരു മരണത്തിൽ അടുത്തൊരു ബിൽഡിംഗ് എന്റെ ശരീരത്തിലൂടെ കൊഴിഞ്ഞു വീഴുമ്പോൾ, ബോംബ് വർഷം എന്റെ ശരീരത്തിലെ വന്ന് പതിക്കുമ്പോൾ, ആ ബോംബ് വർഷിച്ചുകൊണ്ട് ഞാൻ ഈ മൺമറഞ്ഞു പോകുന്ന സമയത്ത് എന്റെ ആശ്രിതർക്ക് എന്റെ ശരീരത്തെ മനസ്സിലാകുന്നതിന് വേണ്ടി ശരീരത്തിൽ പേരെഴുതി വെച്ച് മരണത്തിന് വേണ്ടി കീഴൊതുങ്ങാൻ, മരണത്തെ ആഗ്രഹിക്കുന്നതല്ല, മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന ഒരുപാട് കുരുന്നുകളെ, ഒരുപാട് യുവാക്കളെ, ഒരുപാട് വയോവൃദ്ധന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കണം റബ്ബിനോട്, റബ്ബനാ, അവർക്ക് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കണമെന്ന് റബ്ബിനോട് നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവർ അനുഭവിക്കുന്ന ഒരു പ്രയാസവും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവരുടെ ശരീരത്തിലേക്ക് വന്ന് തുളക്കുന്ന മിസൈലുകൾ നമ്മുടെ ശരീരത്തിൽ വന്ന് തുളക്കുന്നില്ല. അവർ അനുഭവിക്കേണ്ട പ്രയാസങ്ങൾ നാം അനുഭവിക്കേണ്ടി വരുന്നില്ല. പ്രിയമുള്ളവരെ, അതോർത്തുകൊണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു അൽഹംദുലില്ലാ പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതുണ്ട്. ഇസ്ലാമായതിന്റെ പേരിൽ, മുസ്ലിമായതിന്റെ പേരിൽ തന്റെ ജീവൻ പോലും പണയം വെക്കേണ്ടി വന്ന ഒട്ടനേകം ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു മുസ്ലിമായതിന്റെ പേരിലാണ് ഇന്ന് നാം ജീവിക്കുന്ന കേരളത്തിന്റെ മണ്ണിൽ പോലും ഒരു മനുഷ്യന് ലഭിക്കേണ്ട നീതി ആ ഭരണകൂടത്തിന്റെ ആ കരാളഹസ്തങ്ങൾ കൊണ്ട് മാത്രം നീതിപീഠങ്ങൾക്ക് പോലും തന്റെ അവകാശങ്ങൾ അടിയറവ് വെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഗൗരവത്തോട് ചിന്തിക്കൂ, ഏത് രൂപത്തിലാണ് റബ്ബ് നമ്മെ പരീക്ഷിക്കുക എന്ന് നമുക്കറിയില്ല. സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഒരു ഇലക്ഷനാണ് നമ്മിലേക്ക് കടന്നു വരാനുള്ളത്. വളരെ നിർണായകമായ, ന്യൂനപക്ഷങ്ങൾക്ക് വളരെ നിർണായകമായ ഒരു ഇലക്ഷനാണ് ഇനി കടന്നു വരാനുള്ളത്. ഒരിക്കലും മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. ഈ ലോകത്ത്, ഈ ഇന്ത്യയുടെ മണ്ണിൽ ഇസ്ലാമിന്റെ പ്രഭ ജാജ്വല്യമാനമായി പ്രകാശിച്ചു കൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഇസ്ലാം മതമായി, ഇസ്ലാമിക രാജ്യമായി ഇന്ത്യയാകണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ ലോകത്ത് ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമാകട്ടെ, അമുസ്ലിമാകട്ടെ, ക്രൈസ്തവനാകട്ടെ, ഹൈന്ദവനാകട്ടെ, ഏതൊരു മനുഷ്യനും തുല്യനീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ നമ്മുടെ വോട്ടവകാശം നഷ്ടപ്പെടുത്തി കളയരുത് എന്നുകൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, എന്തുകൊണ്ടാണ് ലോകത്ത് അള്ളാഹുവിന്റെ മതമായ ഇസ്ലാം, വളരെ പ്രതാപത്തോടുകൂടെ മുന്നോട്ട് പോകേണ്ട ഈ ഒരു ഇസ്ലാം എന്തുകൊണ്ട് ലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ട് പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നു? 14 സംവത്സരങ്ങൾക്കപ്പുറം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്, ഒരു പ്രവചനമുണ്ട്. യൂശകു അൻ തദഅ അലൈക്കുമുൽ ഉമം കമാ തദഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. തീറ്റക്കുതിയന്മാർ അവരുടെ ഭക്ഷണ തളികയിലേക്ക് ആർത്തി കാണിക്കുന്നത് പോലെ എന്റെ ഉമ്മത്തിനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറയുമ്പോൾ പ്രവാചകന്റെ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, വമിൻ ഖില്ലത്തിൻ നഹ്നു യാ റസൂലല്ലാഹ്, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കുമോ, മുസ്ലിമീങ്ങൾ കുറവായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ബൽ അൻതും യൗമഇദിൻ കസീർ വലാകിന്നകും ഉസാഉൻ കഗുസാഇസ് സൈൽ. അന്ന് നിങ്ങൾ എണ്ണത്തിൽ ഒരുപാടുണ്ടാകും, മുസ്ലിം നാമധാരികൾ ഒരുപാടുണ്ടാകും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ. എന്നാലോ ഒരു രൂപത്തിലുമുള്ള ഇസ്ലാമിന്റെ കാര്യങ്ങളൊന്നും ജീവിതത്തിലൂടെ കൊണ്ടു നടക്കാത്ത മഴവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്ന ചപ്പ് ചവറുകളെ പോലെ അതപ്പതിച്ചു പോയ മുസ്ലിം സമുദായമായിരിക്കുമെന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്ന് പ്രവചനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കി. പേരിൽ മുസ്ലിമാണവൻ, പേരിൽ മുസ്ലിമാണ്, മുഹമ്മദ് എന്ന് പേരുണ്ട്, അഹ്മദ് എന്ന് പേരുണ്ട്, അബ്ദുള്ള എന്ന് പേരുണ്ട്, എന്നാൽ നമസ്കാരമില്ല, നോമ്പില്ല, ഖുർആൻ പാരായണമില്ല, ഇസ്ലാമികമായ വേഷവിധാനങ്ങളില്ല, ഇസ്ലാമികമായ റൂട്ടിൽ സഞ്ചരിക്കുന്നില്ല. ഒരു കൊലപാതക കേസ് തെളിയിക്കുമ്പോഴും അതിൽ 10 പേരെ പിടിക്കുകയാണെങ്കിൽ അതിൽ 8 പേരും മുസ്ലിമീങ്ങളാണ്. മയക്കുമരുന്ന് കേസ് പിടിക്കുമ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കേസുകളുടെ വിധി വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും അധികവും മുസ്ലിം നാമധാരികളാണ്. അതപ്പതിച്ചു പോയ മുസ്ലിം സമുദായങ്ങൾ പേരിൽ മാത്രം ഇസ്ലാം ഒതുങ്ങുകയാണ്, ഖുർആൻ അതിൽ ഏടുകളിൽ ഒതുങ്ങുകയാണ്. പ്രിയമുള്ളവരെ, മാറണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറുന്നത്? ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള ഇഷ്ടമാണ്, മരണത്തെ മറന്ന് ജീവിക്കുകയാണ്. മനുഷ്യ, നിന്റെ ജീവിതത്തിലേക്ക് ഏത് സമയവും കടന്നു വരുന്ന ആ മരണത്തെക്കുറിച്ച് നീ ഒന്ന് ഓർക്കണം, ഏത് സമയത്തും ഓർക്കണം. നല്ല സന്തോഷത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഓർക്കണം, എന്റെ ജീവിതത്തിൽ ഒരു മരണം കടന്നു വരാനുണ്ട്. ആരും വിളിക്കാതെ ക്ഷണിക്കാതെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു അതിഥിയാണ് മരണം. ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദുനിയാവിന് വേണ്ടി ഓടി നടന്ന് ആഖിറത്തിന് മറന്നു പോകുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട് ഒരു വിഭാഗം ആളുകളെ കുറിച്ച്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആ രൂപത്തിൽ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമുദായത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇസ്ലാമിനെ ആഗ്രഹിക്കുന്ന, ഇസ്ലാമി നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടത്തെ, ഒരു ഭരണ സംവിധാനത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുമെന്ന് പറയുകയാ. അതിനൊറ്റ നിബന്ധനയാണ് വെച്ചത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് സൂറത്ത് നൂറിലൂടെ, വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫ അല്ലദീന മിൻ ഖബ്ലികും വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾക്ക് വാഗ്ദാനം നൽകുകയാ, നിങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികളെ അവരെ മാറ്റിക്കൊണ്ട് റബ്ബിനെ ആഗ്രഹിക്കുന്ന, ഇസ്ലാമി നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണകൂടത്തെ റബ്ബ് കൊണ്ടുവരുമെന്ന പ്രിയമുള്ളവരെ, റബ്ബിന്റെ വാഗ്ദാനം അത് സത്യമല്ലേ? മഹാനായ അബൂജഹലിനെ പോലും നശിപ്പിച്ചു കളഞ്ഞ അള്ളാഹുവാണ്. നംറൂദിനെ, ധിക്കാരിയായ നംറൂദിനെ നശിപ്പിച്ചു കളഞ്ഞ റബ്ബല്ലേ? അബൂജഹലിനെയും നംറൂദിനെയും ഫിർഔനിനെയും നശിപ്പിച്ച റബ്ബാ പറയുന്നത്, നിങ്ങൾക്ക് ഭരണമാറ്റം കൊണ്ടുവന്ന് തരാ. എന്താണ് റബ്ബ് നിബന്ധനയായി വെച്ചതെന്നറിയോ? യഅബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. നിങ്ങൾ എന്നോട് മാത്രം ആരാധിക്കണേ, ഒരിക്കലും ജീവിതത്തിൽ ശിർക്ക് ചെയ്യരുതടോ. ആ റബ്ബല്ലാത്തവനെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, റബ്ബല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്. എന്ത് പ്രയാസമുണ്ടോ യഅബുദൂനനി, നിങ്ങൾ എന്നോട് ചോദിച്ചോ, ഉദ്ഊനി അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന റബ്ബിന്റെ വാഗ്ദാനമല്ലേ അത്? റബ്ബ് ഒരിക്കലും തെറ്റിക്കുകയില്ല. എന്ത് പ്രയാസമുണ്ടോ റബ്ബിനോട് ചോദിച്ചോ, മക്കളില്ലേ റബ്ബിനോട് ചോദിച്ചോ, ദീനിന്റെ പ്രയാസങ്ങൾ എന്തെങ്കിലും അലട്ടുന്നുണ്ടോ നിന്റെ റബ്ബിനോട് ചോദിച്ചോ. ഒരു നിലക്കുള്ള ഇടപാടുകാരുകളും നിന്റെ ഇടയിൽ വേണ്ട, ഒരു നിലക്കുള്ള മധ്യവർത്തികളും നിനക്ക് വേണ്ട. ബദരീങ്ങളെ നീ വിളിച്ച് പ്രാർത്ഥിക്കരുതടോ, ബദരീങ്ങളെ വിളിക്കരുത്, മമ്പുറം തങ്ങളെ വിളിക്കരുത്. അത് രൂപത്തിലുള്ള റബ്ബല്ലാത്ത ഒരാളെയും നീ വിളിച്ച് പ്രാർത്ഥിക്കരുത്. റബ്ബ് വെച്ച നിബന്ധന എന്താണ്? യഅബുദൂനനി ലാ യുശ്രികൂന ബീ ശൈആ. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കിൻ, ഞാൻ നിങ്ങൾക്ക് ഭരണമാറ്റം തരാ. റബ്ബല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ പ്രിയമുള്ളവരെന്ന് ആലോചിച്ചു നോക്കണേ. വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അവന് സ്വർഗം അത് നിഷിദ്ധമാണ്, സ്വർഗം നിഷിദ്ധമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അപാകതകൾ സംഭവിച്ച് ഒരാൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, എന്നാൽ കൂടെ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഫഖദ് ഹബിത അമലുഹു ഫഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അവന്റെ നോമ്പ് റബ്ബിന് വേണ്ട, അവന്റെ നമസ്കാരം റബ്ബിന് വേണ്ട, അവന്റെ സകാത്ത് റബ്ബിന് വേണ്ട, അവന്റെ അമലുകളൊന്നും റബ്ബിന് വേണ്ട. റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവനെയാണ് റബ്ബിന് വേണ്ടത്. അപ്പോഴാണ് സഹായം ലഭിക്കുക. അതുകൊണ്ട് എന്ത് പ്രയാസമുണ്ടോ റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. ബദരീങ്ങളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ ബദറിന്റെ രണാങ്കണത്തിൽ പോലും പ്രാർത്ഥിച്ചത് റബ്ബിനോടാ. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, വലൻ തുഅബദ അബദാ. അല്ലാഹുവേ, ഈ കൊച്ചു സൈന്യത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ വലൻ തുഅബദ അബദാ, പിന്നെ നിനക്ക് മാത്രം ആരാധനകൾ അർപ്പിക്കുന്ന, നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ഇവിടെ ഇല്ലാതെ പോകും റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് നേരിട്ട് റബ്ബിനോടാണ് പ്രാർത്ഥിച്ചത്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോടല്ല പ്രാർത്ഥിച്ചത്. ഇബ്രാഹിം നബിയുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ടല്ല തേടിയത്. ഇസ്മായിൽ നബിയെ മധ്യവർത്തിയായി വെച്ചുകൊണ്ടല്ല തേടിയത്. നേരിട്ട് റബ്ബിനോടങ്ങ് ചോദിക്കുമ്പോൾ അള്ളാഹ് ഉത്തരം നൽകി, അള്ളാഹ് സഹായിച്ചു. അതാണ് ആരാധന, അതാണ് പ്രാർത്ഥന, അതാണ് വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം മാറ്റത്തിന് തയ്യാറാകണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതവും നമുക്ക് സുഗമമാക്കി തരുമെന്നുകൂടെ ഈ ഒരവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, ഒരു മാസം കൊണ്ട് നാം നേടിയെടുത്ത ആ ഒരു നിർവൃതി ഒറ്റൊരു ദിവസം കൊണ്ട് തച്ചുടച്ച് കളയുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാക്കരുത്. വലാ തകൂനു കല്ലത്തി നഖദത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വ. ഒരു സ്ത്രീയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരേക്കും കയറ് പിരിച്ചുണ്ടാക്കി വൈകുന്നേരം അതിന്റെ പിരി ഉടച്ചു കളയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് പറയുമ്പോൾ നാം ആലോചിക്കണം, ഒരു മാസം ഉടനീളം തറാവീഹ് നമസ്കാരങ്ങൾ ഉണ്ടായിരുന്നു, ഒരു മാസമുടനീളം എന്റെ ജീവിതത്തിൽ നോമ്പനുഷ്ഠിച്ചിരുന്നു, ഒരു മാസമുടനീളം നാം ഖുർആൻ പാരായണം ചെയ്തിരുന്നു. പള്ളികളിൽ നിന്ന് ഹയ്യ അലസ് സ്വലാഹ് ഹയ്യ അലൽ ഫലാഹ് എന്ന വിളിയാളം എന്റെ കർണപടങ്ങളിൽ വന്ന് തട്ടുമ്പോൾ എന്നെയാണല്ലോ എന്റെ റബ്ബ് വിളിക്കുന്നതെന്നൊരു ബോധ്യത്തോടുകൂടെ കടയുടെ ഷട്ടറുകൾ താഴ്ത്തി ജോലികളിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് പള്ളിയിൽ ജമാഅത്തിനെത്താൻ നാം കാണിച്ച ശ്രദ്ധ അതിനിയും ജീവിതത്തിൽ ഉണ്ടാകണം. റമളാന് കൂടെ അവസാനിക്കരുത്. റമളാനോടുകൂടെ അവസാനിക്കുന്ന ഒരു തറാവീഹികളാകരുത്. രാത്രി നമസ്കാരങ്ങൾ തുടർത്താൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ റമളാനോടുകൂടെ അടച്ചു വെച്ച് ഷെൽഫിലേക്ക് മാറ്റിവെച്ച് അടുത്തൊരു റമളാൻ ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ എടുത്തോതേണ്ടതല്ല വിശുദ്ധ ഖുർആൻ. ജീവിതത്തിൽ തീരുമാനിക്കണം, എന്റെ ജീവിതത്തിൽ തഹജ്ജുദുകളില്ലാത്തൊരു ദിവസം കടന്നു പോകില്ല, എന്റെ ജീവിതത്തിൽ ഒരു പേജെങ്കിലും പാരായണം ചെയ്യാത്ത ഒരു ദിവസവും കടന്നു പോകില്ല എന്ന് നാം തീരുമാനിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ നേടിയ വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അറ്റുപോയ കണ്ണികളെ വിടക്കി ചേർക്കാൻ നമുക്ക് സാധിക്കണം. മുറിഞ്ഞുപോയ ആത്മബന്ധങ്ങളെ ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ച മതമാണ് ഇസ്ലാം. റബ്ബിന്റെ അർശുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കുടുംബമെന്ന് പഠിപ്പിക്കുമ്പോൾ അതിനെ ആര് മുറിച്ചോ റബ്ബും അവരുമായിട്ടുള്ള ബന്ധം മുറിക്കുമെന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തിന്റെ ഭാഷയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, കുടുംബ ബന്ധത്തിന്റെ കാര്യങ്ങൾ നാം ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കണം.
അതുപോലെ ജീവിതത്തിൽ വന്ന പാപങ്ങൾക്ക് റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ച് നല്ല രൂപത്തിൽ ഇസ്ലാമികമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു ഈദ്ഗാഹിന് വേണ്ടി ഇത്തരം ഒരു സദസ്സ് നമുക്കിവിടെ ഒരുക്കി തന്ന ഈ ഒരു വീടിന്റെ ഉടമസ്ഥനും നാം നന്ദി അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവർ, ഇത്തരം വർഗീയമായ കാര്യങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരു മതത്തിന് വേണ്ടി അവരുടെ അങ്കണം അവർ ഒഴിഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അവരും ആഗ്രഹിക്കുന്നത് മതസൗഹാർദ്ദമാണ്. ഈ ഒരു നാട്ടിൽ മുസ്ലിമും ഹിന്ദുവും ഒരുപോലെ മുന്നോട്ട് പോകണമെന്ന് ഓരോ മനുഷ്യന്റെയും ആഗ്രഹമാണ്. അതിനുവേണ്ടി റബ്ബിനോട് പ്രാർത്ഥിച്ച് നല്ല രൂപത്തിൽ തന്റെ വോട്ടവകാശം ആ ഒരു മേഖലയിലൂടെ ഒരിക്കലും ഭിന്നിച്ചു പോകാതെ നല്ല രൂപത്തിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പുറത്തു നൽകുമാറാകട്ടെ. അല്ലാഹുവേ, ജീവിതത്തിൽ മരിക്കുന്നത് വരേക്കും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.